അയാൾ വായെടുത്താൽ വൃത്തികേടേ പറയുള്ളൂ.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ഡബിൾ മീനിങ്ങുള്ള കുറേ അർത്ഥങ്ങളുള്ളതുണ്ട്. അതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല.
അതുകൊണ്ടുള്ള പ്രായത്തിൽ കയറ്റി ഇറക്കിക്കോണം വീണ്ടും.
അതാണ് ഞാൻ ആകെ കൂടി ചെയ്ത തെറ്റ് എന്ന് പറയാവുന്ന ഒരു കാര്യം. പത്ത് ലക്ഷം രൂപയാണ് പുള്ളിയുടെ ചാർജ് എന്നാണ് പുള്ളി പറയാറുള്ളത്.
മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയ്ക്ക് ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ?
കോഴിക്കോടേക്ക് അങ്ങേരെത്തുന്നു എന്നുള്ളതിൻ്റെ വൈബ് കാണിച്ചും കൊണ്ടുള്ള പോസ്റ്റർ ഇറക്കണം എന്ന് പറഞ്ഞു.
എൻ്റെ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
അങ്ങനെ അതിന് മുന്നേ ഞങ്ങൾക്ക് ആ നെഗറ്റീവ്സിനെ പറ്റി ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ബുക്കിംഗ് നടത്തില്ലായിരുന്നു.
ഈ നാറികളുടെ വാക്ക് കേൾക്കണോ അതോ നമ്മളെ അവൻ നാറിന്ന് വിളിച്ച
പോസ്റ്ററൊക്കെ കണ്ടു, അനിലിനെയാണോ കൊണ്ടുവരുന്നത്, ദയവ് ചെയ്ത് ഇത് പിന്മാറിക്കോളൂ.
ഇവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ.
പുള്ളി ഭയങ്കര അറഗൻ്റായിട്ടാണ് നിൽക്കുന്നത്.
നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു.
അണ്ണാ എടോ തന്നെ വിളിച്ചോ ഞാൻ?
ഈ anil balachandran എന്ന് പറയുന്നത് പ്രശസ്തനായ ഒരു ബിസിനസ് മോട്ടിവേഷണൽ സ്പീക്കറാണ്. അപ്പോൾ അദ്ദേഹമായിട്ടൊരു പരിപാടി നിങ്ങൾ സംഘടിപ്പിക്കുന്നു. എന്താ ശരിക്കും അവിടെ സംഭവിച്ചത്? നിങ്ങൾ തമ്മിലൊരു അനിഷ്ടം എങ്ങനെയാണ് ഉടലെടുത്തത്?
ശരിക്കും ഞങ്ങൾ തമ്മിലൊരു അനിഷ്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും പുള്ളിയെ പ്രോഗ്രാമിന് വിളിക്കില്ല. പക്ഷേ പുള്ളിക്ക് എന്താണ് ആ ഒരു റിവഞ്ചിൻ്റെ പിന്നിലെന്നുള്ളത് നമുക്കിപ്പോഴും സത്യം പറഞ്ഞാൽ അറിയില്ല. ഞങ്ങൾ സംശയിക്കുന്ന രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, പുള്ളി ഏകദേശം ഒരു പന്ത്രണ്ട് മണി പതിനൊന്നരയൊക്കെ ആവുന്ന സമയത്ത്, ഏകദേശം കറക്റ്റ് സമയം ഓർമ്മയില്ല, അതാണ് ആ ടൈം ആവുന്ന സമയത്ത് പുള്ളിയുടെ സൗണ്ട് എഞ്ചിനീയേഴ്സും അതുപോലെ ബാക്കി കോർ ടീംസുകളൊക്കെ വന്നിട്ട് അവിടെ ബാക്കി എല്ലാ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മൈക്ക് ടെസ്റ്റിങ് നടത്തുന്നുണ്ട്, സൗണ്ട്, ലൈറ്റ്, ഓഡിയൻസിനൊക്കെ എല്ലാം നോക്കി നടന്നതാണ്. ഏകദേശം ഒന്നര ഒന്നര വരെ ആയപ്പോൾ അവർ ഓക്കെയാണ്. ഒന്നര മണിയായപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഏതൊരു ബുക്ക് പബ്ലിഷ് ചെയ്യണം. അവരുടെ ഏതൊരു കിങ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ആളുടെ മെമ്പറാണ്, അവരുടെ ക്ലബിൻ്റെ പേരാണ് കിങ്സ് ക്ലബ്ബ്. അതിലെ മെമ്പറിന് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓൾറെഡി നമ്മൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു അജണ്ട നമ്മളെ കയ്യിലുണ്ട്, അജണ്ടയ്ക്ക് വയലേഷനായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു അവരോട്. പക്ഷേ വീണ്ടും കമ്പൽസറി ആയിട്ട് പറഞ്ഞു നമ്മൾ തമ്മിലെ ടേംസ് ആൻഡ് എഗ്രിമെൻറ്റ് അങ്ങനെയായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളൊരു റിട്ടേൺ ടേംസ് എഗ്രിമെൻറ്റ്സും ഇല്ല, അതേപോലെ നിങ്ങളത് വാക്കാലും പറഞ്ഞിട്ടില്ല. വാക്കാൽ പറഞ്ഞെങ്കിൽ ഞാൻ കേൾക്കുമായിരുന്നു. പക്ഷേ പുള്ളി അപ്പം അതിനെ കുറച്ച് നെഗറ്റീവായിട്ട് സംസാരിച്ചെങ്കിൽ പോലും അവരത് പിന്നെ ഒഴിവാക്കി പോയി. അതിനിടയിൽ ഞാനൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, നമുക്ക് ഓൾറെഡി ഇങ്ങനെയൊക്കെ സ്റ്റേജിൽ ഇവൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു എമൗണ്ട് കെട്ടിവെക്കണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഓരോ പരിപാടിക്കും നിങ്ങൾ ഞങ്ങളെ ചാർജ് ചെയ്തിട്ടല്ലേ കൊണ്ടുവരുന്നത്, അതേപോലെ ഇതിനും നിങ്ങൾ ഫണ്ട് തരണമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഞാൻ ആകെ കൂടി ചെയ്ത തെറ്റ് എന്ന് പറയാവുന്ന ഒരു കാര്യം.
എത്ര രൂപയ്ക്കാ അദ്ദേഹമായിട്ട് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടത്?
Four lakh plus G S T ആയിരുന്നു പുള്ളി പറഞ്ഞ എമൗണ്ട്. പ്ലസ് ഇതിന് പുറമെ പുള്ളിക്ക് കോഴിക്കോട് കംപ്ലീറ്റ് ഒരു മൈലേജ് കിട്ടുന്ന രീതിയിൽ എല്ലാ രീതിയിലും ചെയ്യണം. അതായത് പത്ത് ലക്ഷം രൂപയാണ് പുള്ളിയുടെ ചാർജ് എന്നാണ് പുള്ളി പറയാറുള്ളത്. അപ്പം പത്ത് ലക്ഷം രൂപയ്ക്ക് മൂല്യമായിട്ട്, അതായത് സിക്സ് ലാക്കിൻ്റെ വാല്യൂ ഉള്ള രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ പോസ്റ്ററിൽ തന്നെ അങ്ങനെ എന്തോ മെൻഷൻ ചെയ്യണമെന്ന് തോന്നുന്നല്ലേ?
ഉണ്ട് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന business trainer Kozhikode. ഇതായിരുന്നു പുള്ളി പറഞ്ഞ വേർഡ്. ആ കോഴിക്കോടേക്ക് അങ്ങേര് എത്തുന്നു എന്നുള്ളതിൻ്റെ വൈബ് കാണിച്ചും കൊണ്ടുള്ള പോസ്റ്റർ ഇറക്കണം എന്ന് പറഞ്ഞു.
സാധാരണ നമ്മൾ ഒരാളൊരു പ്രോഗ്രാമിന് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അഡ്വാൻസ് ആണ് കൊടുക്കുന്നത് ആദ്യം. അതിനുശേഷം പ്രോഗ്രാമിന് ശേഷമാണ് നമ്മൾ ഫുൾ എമൗണ്ട് കൊടുത്ത് സെറ്റിൽ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത് ആദ്യം തന്നെ ഫുൾ എമൗണ്ട് കൊടുത്ത് സെറ്റിൽ ചെയ്തത്?
ഇല്ല, ഫുൾ എമൗണ്ട് നമ്മൾ കൊടുത്തിട്ടില്ല. ഘട്ടം മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് എമൗണ്ട് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. പുള്ളി വരുന്നതിന് മുന്നേ തന്നെ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകദേശം ഫസ്റ്റ് ഒരു ഒന്നരട്ടിയാണെന്ന് എൻ്റെ ഓർമ്മ. ആ ആ എമൗണ്ട് നമ്മൾ ആദ്യം നമ്മൾ സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്ത സമയത്താണ് ഞങ്ങൾ പുള്ളിയെ പറ്റിയുള്ള നെഗറ്റീവ്സ് അറിയുന്നത് പോലും. അങ്ങനെ അതിന് മുന്നേ ഞങ്ങൾക്ക് ആ നെഗറ്റീവ്സിനെ പറ്റി ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ബുക്കിംഗ് നടത്തില്ലായിരുന്നു. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ അങ്ങനെ ആക്റ്റീവായിട്ട് എല്ലാ വീഡിയോസ് കാണുന്ന ഒരാളല്ല. അപ്പം എനിക്കും ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടേതായ വർക്കും ഓഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു മാത്രം. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾക്ക് നല്ല നല്ല കുറേ കണ്ടൻറ്റ് കിട്ടി. കാരണം ഒരുവിധം എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും മോട്ടിവേഷണൽ സ്പീക്കേഴ്സൊക്കെ കോഴിക്കോട് വന്ന് പോയിട്ടുണ്ട്. ഡിഫറെൻ്റ് ആയ ഒരാളെ കൊണ്ടുവരണമെന്ന് മാത്രമേ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അനിലിനെ നമുക്ക് സജഷൻ വന്നപ്പോൾ ഓക്കെ അടിച്ചത്. പക്ഷേ പിന്നെ പിന്മാറാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
എന്ത് നെഗറ്റീവ്സ് അറിഞ്ഞു എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് മുന്നേ അദ്ദേഹത്തെ പറ്റിയിട്ട്?
ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. നിങ്ങൾ ഈ പോസ്റ്ററൊക്കെ കണ്ടു, അനിലിനെയാണോ കൊണ്ടുവരുന്നത്, ദയവ് ചെയ്ത് ഇത് പിന്മാറിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് ക്രിയേറ്റഡ് ആവും, അയാൾ വായെടുത്താൽ വൃത്തികേടേ പറയുള്ളൂ, അതേപോലെ അയാളുടെ കണ്ടൻറ്റൊന്നും എത്തിക്സിന് ചേർന്നതല്ല, മോഷ്ടിക്കണമെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പലതും പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അയാളുടെ തന്നെ കുറേ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയൊക്കെ ലിങ്ക് അയച്ചു തന്നു.
ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നത് എല്ലാവരും ബിസിനസ്സുകാരാണ്. അപ്പൊ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അതെ.
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ? ഇവരെ എങ്ങനെയാണ് തരം താഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത്? എന്തായിരുന്നു ആ എക്സാക്ട് പോയിന്റ് എന്നൊന്ന് പറയാവോ?
പറയാൻ സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഉപയോഗിച്ച് ശീലമില്ലാത്ത കുറേ വാക്കുകൾ തന്നെയാണ്. പക്ഷെ നമ്മൾ തമാശയ്ക്കൊക്കെ വിളിക്കുന്നതാണെങ്കിൽ പോലും വളരെ വൃത്തികെട്ടതായ കുറേ രീതികളുണ്ട്. അത് നമ്മളൊന്നും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല, ഞങ്ങളത് പുറത്തേക്ക് വിട്ടിട്ടുമില്ലായിരുന്നു. കാരണം ആ അതെ, ഡബിൾ മീനിങ്ങുള്ള കുറേ അർത്ഥങ്ങളുള്ളതുണ്ട്.
അതെ, വളരെ കുറച്ച് മാത്രമേ നമുക്ക് കണ്ടിട്ടുള്ളൂ.
അതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. ബാക്കി എല്ലാ ആൾക്കാരും ബിസിനസ്സുകാരൊക്കെ വൃത്തികെട്ടവന്മാരാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വാക്കുകളായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്.
എന്നൂറ്റായിരിക്കുക. ഇപ്പം തന്നെ അമ്പത് കഴിഞ്ഞ് ഭാര്യ വരെ പറയാൻ തുടങ്ങി ഇതിൻ്റെ അകത്ത് നീര് വറ്റിയെന്ന്. അപ്പോഴാണ് ഇനി നമ്മൾ ഊറ്റായിരിക്കുന്നത്.
അവിടെ വന്നവർ അതിനെങ്ങനെയാ പ്രതികരിച്ചത്? ഒരാൾ എഴുന്നേറ്റ് നിന്ന് മറ്റെന്തോ ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ?
അതെ, എല്ലാവരും മാക്സിമം എനിക്ക് തോന്നുന്നത് പ്രോഗ്രാം കുളമാവരുത് അല്ലെങ്കിൽ അബദ്ധമാവരുതെന്ന് വിചാരിച്ച് ക്ഷമിച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും നല്ല ദേഷ്യം വന്നിരുന്നു. കാരണം പുള്ളിയുടെ ടേംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ റിട്ടേൺ ടേംസ് അല്ല. നമ്മളോട് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്റ്റേജിലുണ്ടാവാൻ പാടില്ല. അതേപോലെ പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞാലും ആ അതിന് ഇടയ്ക്കുള്ള സമയത്തും ഒരാൾ പുറത്തേക്ക് വരാനോ അതിന് ശേഷം അതിന് പരിപാടീൻ്റെ ഇടയിൽ നിന്ന് പോകാനോ പാടില്ല. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സ്ട്രിക്ട്ലി കാര്യങ്ങൾ നോക്കിയിരുന്നത്. നമ്മൾ വൺ ഫോർട്ടി ഫൈവിന് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ പറഞ്ഞിരുന്നത്. വൺ ഫോർട്ടി ഫൈവിന് ആൾക്കാർ നമ്മളോട് എല്ലാവരോടും കുറച്ച് നേരത്തെ പറഞ്ഞാലല്ലേ എല്ലാവരും രണ്ട് മണിക്ക് മുന്നേ എത്തുള്ളൂ. അതിന് വൺ ഫോർട്ടി ഫൈവിന് പറഞ്ഞു. പുള്ളി ഒരു രണ്ട് അഞ്ച് രണ്ട് പത്തായിട്ടും എത്തുന്നില്ല. ആ സമയത്ത് പുള്ളിയുടെ ഒരു മാനേജറുണ്ട്, നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും കാറിൽ നിന്ന് ഇറക്കി വിടുന്നതൊക്കെ. അപ്പം ആ സിറിൽ എന്ന് പറഞ്ഞ വ്യക്തി, പുള്ളി ഭയങ്കര അറഗൻ്റായിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് പറഞ്ഞു അനിൽ സാറ് വരില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര നമുക്കാകെ സങ്കടങ്ങളും ടെൻഷനൊക്കെ ആയിരിക്കും. കാരണം ഒരു പ്രോഗ്രാം രാവിലെ തൊട്ട് തുടങ്ങി ഇതുവരെ വിജയകരമായി പോകുന്നു, ഇപ്പോൾ പെട്ടെന്ന് അനിൽ സാറ് വരുന്നില്ല. കാരണം ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തിയ ആൾക്കാരോട് ഞങ്ങൾ എന്ത് മറുപടി പറയും?
നിങ്ങൾ കാല് പിടിച്ച് പുള്ളിനെ പ്രോഗ്രാമിന് എത്തിച്ചു. അതിനുശേഷം പ്രോഗ്രാം എങ്ങനെയാണ് പുള്ളി പ്ലസന്റ് ആയിട്ടാണോ തുടങ്ങിയത്, അതോ നിങ്ങളോടുള്ളൊരു റിവെഞ്ച് പോലെ തന്നെയാണോ തുടങ്ങിയത്?
തീർച്ചയായിട്ടും റിവഞ്ച് പോലെ തന്നെ തുടങ്ങിയത്. കാരണം ഞാൻ എൻ്റെ കലിപ്പ് തീർക്കുന്നവരെ അവരെ വെള്ളം കുടിപ്പിച്ചു, എനിക്ക് ആ ജാട കാണിക്കാൻ പറ്റൂ എന്നൊക്കെ തുടങ്ങിയിട്ടാണ് വന്നത്. പക്ഷേ നമ്മൾ അതിനൊന്നും ഒരു സീരിയസ് ആയി കണ്ടില്ല.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞോട്ടെ, പരിപാടി കഴിഞ്ഞ് അടുത്ത സിത്താരയുടെ പരിപാടി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം സക്സസ് എന്നേ പറയാൻ പറ്റൂ. കാരണം അത്രയും ടെൻഷനാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഒരു പ്രോഗ്രാമല്ല, വെറൈറ്റി ഓഫ് പ്രോഗ്രാംസ് അവിടെ നടക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ബിസിനസ്സുകാരെ തെണ്ടികൾ എന്ന് തന്നെയാണ് വിളിച്ചത്.
തീർച്ചയായിട്ടും
അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അവര് പെട്ടെന്ന് ക്ഷുഭിതരാകുന്നു. അദ്ദേഹത്തെ ഇറങ്ങിപ്പോവാൻ പറയുന്നത് നിങ്ങളാണെന്ന് തോന്നുന്നുണ്ടല്ലേ? നിർത്തു പ്രോഗ്രാം എന്ന് പറയുന്നു.
ആ നിർത്തു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ ഞങ്ങൾക്ക് വേറൊരു പ്രശ്നം വന്നു. നാലര മണി ഞങ്ങൾ അജണ്ട പ്രകാരം സിത്താര ടീംസിന് അവരുടെ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സിനാണ്. പക്ഷേ അവിടുന്ന് നമ്മൾ പ്രദീപ് എന്ന് പറഞ്ഞാൽ സിത്താരയുടെ മാനേജർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ പോവുകയാണ്. കാരണം ഞങ്ങൾ യു കെയിൽ നിന്ന് ഇതുവരെ വന്നത് കോഴിക്കോട് പ്രോഗ്രാം നടത്താനാണ്. ഞങ്ങൾക്ക് നാലരയ്ക്കെങ്കിലും സ്റ്റേജ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ മൈക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റില്ല, ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേറെ വഴിയില്ല. അപ്പോൾ പിന്നെ ഈ ഒരു വഴക്കും കൂടി ആയതോടുകൂടി ഇനി അങ്ങോട്ട് എന്തായാലും മുന്നോട്ട് പോവില്ല. കാരണം പുള്ളിക്ക് അലോ ചെയ്ത സമയം നാലരയാണ്. പുള്ളി പ്രതികാര മനോഭാവത്തോടു കൂടിയാണ് നാലരേൻ്റെ ടൈം അഞ്ചര ആക്കിയത്. എന്നിട്ടും നിർത്താനുള്ള ഒരു ഭാവവും ഇല്ല. അതിൽ വേറൊരാൾ പ്രതികരിച്ചതുകൊണ്ടാണ് അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ അവസാനിച്ചത്.
ഉം. അതെ, ഏഹ് പെട്ടെന്ന് നിങ്ങളും നിർത്താൻ പറയുന്നു, പ്രോഗ്രാം വൈൻഡപ്പ് പറയുന്നു.
തീർച്ചയായിട്ടും പ്രോഗ്രാം വൈൻഡപ്പായി.
എന്നിട്ട് അദ്ദേഹത്തെ ആളുകൾ കൂവുന്നുണ്ട്, കൂവി വിളിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇറക്കി വിടുന്നത്. ആ, അതിനുശേഷം നിങ്ങളോട് എന്തെങ്കിലും ഏഹ്, ഒരു ദേഷ്യം പ്രകടിപ്പിച്ചോ ഇങ്ങനെ ചെയ്തതിനോടും?
ഇല്ല, അവർക്ക് യാതൊരു യാതൊരു ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല.
എന്തെങ്കിലും പിന്നെ ഒരു സംസാരം ഉണ്ടായോ?
ഭയങ്കര ഒരു അറഗൻ്റായിട്ട് നിൽക്കാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പബ്ലിക് എല്ലാവരും കൂടി കാറ് വരെ പോവുകയും അദ്ദേഹത്തെ കൂക്കി വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ ബൗൺസേഴ്സ് എല്ലാവരും അയാളെ സേഫായിട്ട് പറഞ്ഞേക്കുക വെച്ചത്. കാരണം കോഴിക്കോട് വന്ന അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അല്ലെങ്കിൽ നമ്മളെ പ്രോഗ്രാമിന് വന്നൊരു പണിയും അയാൾക്ക് കിട്ടരുത്.